നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വ്യവസായ രംഗത്തിനും പോസിറ്റീവായി വരുന്ന വാർത്തകൾ കൊടുക്കത്തില്ല എന്നുള്ളൊരു ദുഷ്ടലാക്കോടെയാണ് സംസ്ഥാനത്തെ പല മാധ്യമങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം വന്നു കഴിഞ്ഞാൽ, നെഗറ്റീവായ ഏതെങ്കിലും ചെറിയ കാര്യം വന്നു കഴിഞ്ഞാൽ അതിനെ പെരുപ്പിച്ച് കാണിച്ച് അതിനൊരു പ്രവണതയാക്കി വളർത്തിയെടുത്ത് സംസ്ഥാനത്തിൻ്റെ വ്യവസായ രംഗം തകർന്നടിഞ്ഞിരിക്കുകയാണെന്ന് കാണിക്കാനുള്ള ശ്രമമാണ്, നെഗറ്റിവിറ്റി പ്രചരിപ്പിക്കാനുള്ള ശ്രമമാണ് ചിലർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. കഴിഞ്ഞ 3 വർഷം കൊണ്ട് രണ്ടാം pinarayi vijayan സർക്കാർ അധികാരത്തിൽ ഏറിയതിനു ശേഷം കഴിഞ്ഞ 3 വർഷം കൊണ്ട് ഒരുപാട് മാറ്റങ്ങളാണുള്ളത്. Is of doing ബിസിനസ്സിനകത്ത് സംസ്ഥാന സർക്കാരും നമ്മുടെ സംസ്ഥാനവും ഒരുപാട് മുന്നോട്ട് കയറുകയും ചെയ്തു. ഏറ്റവും അവസാന സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്ന kerala ഇപ്പോൾ അതിന് ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. മാത്രമല്ല, ഏറ്റവും മികച്ച മുന്നേറ്റം ഉണ്ടാക്കിയെടുത്ത സംസ്ഥാനങ്ങളിൽ ഒന്നും kerala മാണ്. പക്ഷെ അതിനെക്കുറിച്ച് ജനങ്ങളാരും അറിയുന്നില്ല. ജനങ്ങളെ അറിയിക്കാതിരിക്കുക എന്ന നീക്കമായിട്ടാണ് പലരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തിക്തഫലങ്ങൾ സംസ്ഥാന സർക്കാരിനും സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്കും കഴിഞ്ഞ ഇലക്ഷനിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. എങ്ങനെയെങ്കിലും പോസിറ്റീവ് വാർത്തകളെ മറച്ചു വെച്ച് നെഗറ്റീവ് വാർത്തകൾ മാത്രം കൊടുക്കുക, അതുവഴി സംസ്ഥാന സർക്കാരിനെയും അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയെയും എങ്ങനെയെങ്കിലും സമ്മർദ്ദത്തിലാക്കുക, അതുവഴി അവരെ താഴെ ഇറക്കുക എന്ന നീക്കമാണ് പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ വ്യവസായ വകുപ്പ് മന്ത്രിയായിട്ടുള്ള P RAJEEV ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. Is of doing ബിസിനസ്സിനകത്ത് 13ഓളം സ്ഥാനങ്ങൾ മുന്നോട്ട് കയറി സംസ്ഥാനം മികച്ച പ്രകടനം നടത്തിയെന്ന കാര്യം കൂടി എടുത്തു പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ കുറിപ്പൊന്ന് വായിക്കാം. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നിക്ഷേപ സൗഹൃദ റാങ്കിങ്ങിൽ 28-ാം റാങ്കിൽ നിന്ന് 2 വർഷം കൊണ്ട് 13 പടി കയറി ചരിത്രം സൃഷ്ടിച്ച നാടാണ് നമ്മുടെ kerala. അഭിമാനത്തോടെ ഈ 3 വർഷ കാലയളവിലെ പ്രധാനപ്പെട്ട ഒരു നേട്ടമായി ഞങ്ങൾ ഇതിനെ ഉയർത്തി കാണിക്കുകയാണ്. ഈ നേട്ടം കൈവരിക്കുന്ന ഘട്ടത്തിൽ kerala ത്തിലേക്ക് വന്ന പ്രധാനപ്പെട്ട കമ്പനികളാണ് IBM, സഫ്രാനും ഡി സ്പേസുമല്ല. ക്രേസ് ബിസ്ക്കറ്റ്സും ലീവേജ് ക്രെയിൻ നിർമ്മാണ യൂണിറ്റുമെല്ലാം മാനുഫാക്ചറിംഗ് മേഖലയിലും ശതകോടികളുടെ നിക്ഷേപം നടത്തി. ഇപ്പോഴിതാ kerala വ്യവസായിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും സുപ്രധാനമായ ഒരു കോൺക്ലേവിന് നാം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. അന്താരാഷ്ട്ര Gen AI conclave in Kochi. കഴിഞ്ഞ 3 വർഷ കാലയളവിൽ അപൂർവം പ്രശ്നങ്ങൾ മാത്രമാണ് സംരംഭകരിൽ നിന്ന് നാം കേട്ടിട്ടുള്ളത്. പക്ഷേ ഈ അപൂർവ പ്രശ്നങ്ങൾ പർവ്വതീകരിച്ച് കാണിച്ചതിലൂടെ നാം എല്ലാവരും ഈ വിഷയങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് ഉറപ്പാണ്. എന്നാൽ 28-ാം റാങ്കിൽ നിന്ന് 15-ാം റാങ്കിലേക്കുള്ള kerala ത്തിൻ്റെ മുന്നേറ്റത്തിന് ഒരു MSME സംരംഭത്തിന് ലൈസൻസ് കിട്ടാത്ത വാർത്തയ്ക്ക് ലഭിച്ച പ്രാധാന്യം പോലും ലഭിച്ചിട്ടില്ല. പോസിറ്റീവായ കാര്യങ്ങൾ പൊതുബോധമായി മാറരുതെന്നും നല്ലത് ഉയർത്തിക്കാട്ടരുതെന്നുള്ള ദുഷ്ടലാക്ക് അവസാനിപ്പിക്കുകയാണെങ്കിൽ kerala ത്തിൻ്റെ കുതിപ്പിന് വേഗത വർദ്ധിക്കും. സംരംഭക സമൂഹത്തിൻ്റെ മാത്രമല്ല പൊതുസമൂഹത്തിൻ്റെ ആകെ മനസ്സിൽ kerala ത്തിൻ്റെ നേട്ടങ്ങൾ ഇരിപ്പുറപ്പിച്ചാൽ കൂടുതൽ നിക്ഷേപകർ ഈ നാട്ടിലേക്ക് കടന്നു വരും എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന് ആ കുറിപ്പ് അവസാനിക്കുന്നത്.
അതിൽ ഏറ്റവും അവസാനത്തെ ആ പാരഗ്രാഫാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിങ്ങനെയാണ്: പോസിറ്റീവായ കാര്യങ്ങൾ പൊതുബോധമായി മാറരുത് എന്നും നല്ലത് ഉയർത്തിക്കാട്ടരുതെന്നുമുള്ള ദുഷ്ടലാക്ക് അവസാനിപ്പിക്കുകയാണെങ്കിൽ Kerala ത്തിൻ്റെ കുതിപ്പിന് വേഗത വർദ്ധിക്കും. സംരംഭക സമൂഹത്തിൻ്റെ മാത്രമല്ല പൊതുസമൂഹത്തിൻ്റെ ആകെ മനസ്സിൽ Kerala ത്തിൻ്റെ നേട്ടങ്ങൾ ഇരിപ്പുറപ്പിച്ചാൽ കൂടുതൽ നിക്ഷേപകർ ഈ നാട്ടിലേക്ക് കടന്നു വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. വളരെ സുപ്രധാനമായൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുഷ്ടലാക്കോടെ കുറച്ച് പേർ ശ്രമിക്കുകയാണ്, പല കാര്യങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിനിടയിൽ, സംരംഭകരുടെ മാത്രമല്ല പൊതുജനങ്ങളുടെ മനസ്സിനിടയിലും നമ്മുടെ നേട്ടങ്ങൾ മാത്രമാണ് ഇരിപ്പുറപ്പിക്കേണ്ടത്. പക്ഷേ അവിടെ ഇരിപ്പ് ഉറപ്പിച്ചിട്ടുള്ളത് ഇപ്പോൾ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമാണ്. ഇത്ര മികച്ച നേട്ടം എന്ന് വെച്ചാൽ 28-ാം സ്ഥാനത്തായിരുന്ന Kerala 15-ാം സ്ഥാനത്തോട്ട് മാറിയിരിക്കുകയാണ്. 13 സ്ഥാനങ്ങൾ മുന്നോട്ട് കയറിയിരിക്കുകയാണ്. അത്ര വലിയ നേട്ടമാണ് Kerala കൈവരിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു സാധാരണ ഒരു MSME സംരംഭകന് ലൈസൻസ് കിട്ടാത്തതിൻ്റെ വാർത്തയ്ക്ക് കൊടുത്ത പ്രാധാന്യം പോലും ഇതിനെക്കുറിച്ച് ഈ സംഭവത്തിന് എന്ന് വെച്ചാൽ റാങ്കിങ്ങിനകത്ത് നമ്മൾ ഒരുപാട് നേട്ടം കൈവരിച്ചതിന് മാധ്യമങ്ങൾ കൊടുത്തില്ല, ആ പ്രാധാന്യം മാധ്യമങ്ങൾ കൊടുത്തിട്ടില്ല. അത് ചിന്തിക്കേണ്ട കാര്യമാണ്. എങ്ങനെയെങ്കിലും നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം ജനങ്ങൾ മനസ്സിലാക്കിയാൽ മതി, സംരംഭകൻ മനസ്സിലാക്കിയാൽ മതി എന്നുള്ളതിൻ്റെ ഒരു ദുഷ്ടലാക്കുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ഇതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിയമസഭയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ടുള്ള PA Muhammad Riyas പറഞ്ഞ കാര്യമാണ്. എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ റോഡുകളിൽ എന്തായാലും കുഴി കാണും, അത് എന്തായാലും എത്രയും പെട്ടെന്ന് അടയ്ക്കുകയും ചെയ്യും. പക്ഷേ ആ കുഴി മാത്രമായിരിക്കും മിക്കവാറുമുള്ള എല്ലാ വാർത്താ മാധ്യമങ്ങളുടെയും പത്രമാധ്യമങ്ങളുടെയും ഫ്രണ്ട് പേജിലും ന്യൂസ് ചർച്ചയ്ക്കകത്തും. പക്ഷേ മറ്റ് ഒരുപാട് റോഡുണ്ട്, 90% മറ്റ് സംസ്ഥാന സർക്കാരിൻ്റെ റോഡുകളിനകത്ത് കുഴി കാണത്തില്ല. കുഴിയില്ലാത്ത ഒരുപാട് റോഡുകൾ വ്യക്തമായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ റോഡുകൾ ഉണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് വാർത്ത കൊടുക്കാൻ ആർക്കും താല്പര്യമില്ല. മാത്രമല്ല ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ റോഡുകളാണ്, അത് കേന്ദ്ര സർക്കാരാണ് പരിപാലിക്കേണ്ടതെങ്കിലും അത് സംസ്ഥാന സർക്കാരിൻ്റെ തലയിലേക്ക് ഇടാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നെഗറ്റീവ് മാത്രം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ചിലർ. ആ നെഗറ്റീവ് മാത്രം കൊടുത്തുകൊണ്ടിരിക്കുന്നത് സംസ്ഥാന സർക്കാരിനും ആ സർക്കാരിന് ശക്തനാക്കിയ ആ പാർട്ടിക്കും CPM മാത്രമല്ല പ്രശ്നമുണ്ടാക്കുന്നത്, സംസ്ഥാനത്തിന് ആകെ തന്നെയാണ്. അത് മനസ്സിലാക്കാതെയാണ് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം ഒരു പൊതുജനത്തിൻ്റെ മനസ്സിൽ ഇരിപ്പുറപ്പിച്ചാൽ മതി എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ശരിയാകത്തില്ല എന്ന് വ്യക്തമാക്കുന്നത് മാത്രമല്ല പോസിറ്റീവായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കേണ്ടതെന്നും വ്യക്തമാക്കുന്നതാണ് P രാജീവിൻ്റെ ഈ പോസ്റ്റ്. മാത്രമല്ല is of doing ബിസിനസ്സിനകത്ത് നമ്മുടെ സംസ്ഥാനം ഒരുപാട് മുന്നേറിയിരിക്കുകയാണ്. 28-ന് നമ്മൾ 15-ലേക്ക് എത്തിയിരിക്കുകയാണ്. 13 സ്ഥാനങ്ങളാണ് നമ്മൾ മുന്നോട്ട് കയറിയിട്ടുള്ളത്. മറ്റ് പല സംസ്ഥാനങ്ങളെ പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ മികച്ച നേട്ടമാണ്. ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ഉണ്ടായ സംസ്ഥാനം കൂടി Kerala മാണെന്ന് എടുത്തത് നമുക്ക് പറയുകയും ചെയ്യാം.